റോഡിന്റെ
ബാക്കിൽ ആളുണ്ടോ?
ജനങ്ങളോട് നന്ദി പറയാനുണ്ട്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും നന്ദി. എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാലിനോടും ഒക്കെ നന്ദി പറയണം.
ജിന്റോ ചേട്ടൻ വിളിച്ചില്ലേ?
വിളിച്ചു വിളിച്ചായിരുന്നു. ഏയ്, ധൈര്യമായിട്ട് പോരാ, 5:30-ക്ക് ഇവിടെ എത്തിക്കോളാൻ പറഞ്ഞു.
നേരെ വീട്ടിലേക്കാണോ? വീട്ടിലെ ആഘോഷം?
വീട്ടിലല്ല, കാലടി ജിമ്മ്, അവന്റെ ആദ്യത്തെ ജിമ്മ് അതാണല്ലോ. അപ്പൊ കാലടിയിലെ ഒരു ചെറിയ കേക്ക് മുറിച്ചിട്ട് നേരെ മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് ഒരു എതിരേൽപ്പായിട്ട് അങ്ങോട്ട് പോകും ഞങ്ങൾ.
ഫുള്ള് സ്വീകരണം.
ആ, ഫുൾ സ്വീകരണം.
വീട്ടിലേക്കാണോ അവിടുന്ന്?
മാണിക്യമംഗലം ജംഗ്ഷനിൽ നിന്ന് വീട്ടിലേക്ക്.
മറ്റേ ജിന്റോ ചേട്ടനെ ഏറ്റെടുത്ത പോലെ തന്നെ പ്രേക്ഷകർ ഇപ്പൊ അപ്പച്ചനെ ഒരുപാട് ഫാൻസ് ഉണ്ട്. കമന്റുകളൊക്കെ നോക്കാറുണ്ടോ? കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പച്ചനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്.
ആ, പിന്നെ ജിന്നനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കണമല്ലോ.
100 ദിവസം കഴിഞ്ഞിട്ട്
100 ദിവസം കഴിഞ്ഞിട്ടല്ലോ നമ്മുടെ പിള്ള ഒരു ജയിലിൽ കിടന്ന പോലെ ഇങ്ങോട്ട് വന്നെ.
ഒരു വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
അതെ.
ലോകം മൊത്തം കാണുന്ന ഒരു ഷോയുടെ വിജയമായിട്ട് വന്നിരിക്കുകയാണ്.
ലോകം മൊത്തം അറിഞ്ഞാട്ടല്ലേ. ആ, അതെ അതെ. പിന്നെ ഒരു സങ്കടമുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ മോക്കും എന്റെ രണ്ടാമത്തെ മോനും വരാൻ പറ്റില്ല. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അതിനെ പോരാൻ പറ്റില്ല. പെരുന്നാൾ കാരണം അവൻ ലീവ് കിട്ടിയില്ല.
പിന്നെ നാട്ടുകാരൊക്കെ വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നല്ലോ.
നാട്ടുകാരോ, അത് ഈ അവിടെ ചെന്ന് കാണണം. നമ്മൾ മാണിക്യങ്കലിലെ വാപ്പ കാണാം.
ഇന്ന് ഭയങ്കര ആൾക്കാരുണ്ടാവോ?
പിന്നെ MLA കാര്യം പറഞ്ഞില്ലേ, പഞ്ചായത്ത്, കാലടി പഞ്ചായത്ത് മുഴുവനുണ്ടാവും.
ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടാവോ?
ആ, ഉണ്ടാവും.
ഇനി എന്തൊക്കെയാ പരിപാടികൾ പ്ലാൻ ചെയ്തേക്കുന്നത്?
കാലടിയിലാണ്.
അല്ല, പരിപാടികൾ എന്തൊക്കെയാ പ്ലാൻ ചെയ്തേക്കുന്നത്?
പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരാ, ഒരു കേക്ക് മുറിക്കുക, ജനങ്ങളെ കാണാ, എന്തെങ്കിലുമൊക്കെ കൊടുക്കാം, ലഡു മുട്ടായിയൊക്കെ കൊടുത്ത് ആൾക്കാരെ ഒന്ന് സന്തോഷിപ്പിക്കണമല്ലോ.
അപ്പൊ ഈ സപ്പോർട്ട് ചെയ്ത ജനങ്ങളോടെന്താണ് പറയാനുള്ളത്?
സപ്പോർട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച എല്ലാ ജനങ്ങളോടും സന്തോഷം, 100% സന്തോഷം പറഞ്ഞറിയിപ്പിക്കുകയാണ്.
നമ്മുടെ
അതുപോലെ തന്നെ ബിഗ് ബോസിനോടും മോഹൻലാൽ സാറിനോടൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കുകയാണ്.
ഓക്കെ അല്ലേ? ശരി.
ഈ അമ്മയുടെ അച്ഛനും അമ്മയും കൂടെ വന്ന് ഇതുപോലത്തെ ഒരു ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ എന്നാലും ലാസ്റ്റ് നമുക്ക് നെഞ്ചിൽ
വിഷമായി പോയി.
പേടിച്ചു പോയി. കാരണം അദ്ദേഹം ജയിക്കുമില്ലോ, കാരണം തോറ്റു പോയാണ്. നമുക്കൊക്കെ ഒരു പ്രചോദനമാണ് ആ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയായിട്ട് നിങ്ങളുണ്ടല്ലോ, അത് നിങ്ങളെ ഏറ്റവും ഭാഗ്യം.
ആ ഞങ്ങൾക്കിപ്പോ ഒരു അഭിമാനമല്ലേ?
തീർച്ചയായിട്ടും ഇത്രയും വലിയ
ആരെ എവിടെ പോയാലും ഓ ജിന്റോന്റെ അപ്പൻ, ജിന്റോന്റെ അമ്മ.
ആ മനുഷ്യനെ എല്ലാവരെയും സെക്കൻഡ് വീക്കിൽ വെച്ച് മണ്ടൻ എന്ന് പറഞ്ഞ മുദ്ര മുട്ടിയിട്ട് ആ മനുഷ്യൻ ഇന്ന് അവരെല്ലാവരെയും തോപ്പിച്ചു.
ആ ആ മണ്ടൻ അതൊക്കെ തെളിയിച്ച് കാണിച്ചു കൊടുക്കുമല്ലോ.
അതായത് അദ്ദേഹം എത്തി, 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 അദ്ദേഹം എത്തി. അദ്ദേഹം വരുമ്പോ ഞാനൊരു ആർപ്പ് വിളിക്കും.
ഓക്കെ,
അത് മല്ലിയാന്നുള്ളൊരു ആർപ്പാണ്.
ആയിക്കോട്ടെ.
അത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. കാരണം എന്താ, ആ മനുഷ്യൻ ജയിക്കണം, എത്തും നോക്കട്ടെ.
ആ അതെ. ആ. ആ.